നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഒരു സിനിമാ സ്നേഹിയുടെ ഒറ്റയാൾ നിരാഹാര സമരം. ഡി സിനിമാസ് അടപ്പിച്ചതിനെതിരെ നിരാഹാര സമരവുമായി കേച്ചേരി സ്വദേശി സലീം ഇന്ത്യ. ഇന്ന് രാവിലെ ചാലക്കുടി നഗരസഭയ്ക്ക് മുൻപിൽ ശയനപ്രദക്ഷിണം ചെയ്താണ് സലീം തന്റെ പ്രതിഷേധ സമരം ആരംഭിച്ചത്. നടൻ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസ് നിബന്ധനകൾ പാലിക്കാത്തതിനാൽ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് കഴിഞ്ഞ ദിവസമാണ് നഗരസഭ നിർദ്ദേശിച്ചത്. അതേസമയം മുൻകൂർ നോട്ടീസ് പോലും നൽകാതെ തിയേറ്റർ അടച്ചിടാൻ നഗരസഭ ശ്രമിച്ചതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് തിയേറ്റർ അധികൃതർ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച പ്രവർത്തനം നിർത്താനാണ് നഗരസഭ നേരത്തെ ആവശ്യപ്പെട്ടത്. അതുപ്രകാരം തിയേറ്റർ അടച്ചുപൂട്ടാൻ പോലീസും അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തെ തുടർന്ന് വെള്ളിയാഴ്ച സെക്കൻഡ് ഷോയിൽ നടത്താൻ ഒടുവിൽ അനുമതി നൽകുകയായിരുന്നു. അതിനുശേഷം തിയേറ്റർ അധികൃതർ തന്നെയാണ് അടച്ചുപൂട്ടിയത്. ഇതിനെതിരെയാണ് സലീം ഇന്ത്യയുടെ നിരാഹാര സമരം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.